കേട്ടോ, ഈ പിഴച്ചുപോയ ആളുകൾ തെളിവ് ചോദിക്കുന്നത് കേട്ടാ തോന്നും ഉടനെ സ്വീകരിക്കും, തെളിവങ്ങ് കൊടുത്താൽ മതി. അങ്ങനെ പലർക്കും തോന്നും. അപ്പൊ ചിലർ വിളിക്കും, ഉസ്താദെ അവർക്കൊരു തെളിവങ്ങ് കൊടുത്താ മാറാന്ന് പറഞ്ഞിട്ടുണ്ട്. സുഖയില്ലേട്ട് കേട്ടോ. സുബ്ഹാനല്ലാഹ്. കൂത്തുപറമ്പെന്ന് പ്രസംഗിക്കാന് ഞാൻ ആ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, മുഹമ്മദ് മഹാനായ മഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ശ്രീ ശങ്കരാചാര്യരുടെ ആളാണ് എന്ന് പുത്തൻവാദികൾ അൽമനാറിൽ, മുജാഹിദിന്റെ അൽമനാറിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ചങ്ങാതി അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ചു നേരം എടുക്കെങ്കിൽ ഞാൻ പുരയെ പോയി കൊണ്ടുതരാന്ന്. അങ്ങനെ കൂത്തുപറമ്പ് നിൽക്കുക ആറും എടുത്ത് വന്ന് എന്നിട്ട് വീട്ടിൽ, അന്ന് ഞാൻ പേരോട് ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ആ സാധനം എടുത്ത് കാറിൽ തിരിച്ചു പോയി. ഇവനെ വിളിച്ച് സ്റ്റേപ്പനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ഓ നന്നായോ? ഓ നന്നായില്ല എന്ന് മാത്രമല്ല, അവൻ പിന്നെ ചേകനൂരിനേക്കാൾ അപ്പുറമായി. അവൻ പിന്നെ ചേകനൂരായി, പിന്നെ അതിൻ്റെ അപ്പുറമായി. ഇന്നാലില്ല, അള്ളാഹു തആല വെളിച്ചം കൊടുത്തില്ലെങ്കിൽ എന്ത് തെളിവ് കാണിച്ചു കൊടുത്തുകൊണ്ടൊന്നും ഒരാളും ശരിയാവും എന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. അള്ളാഹു തന്നെ വെളിവ് കൊടുക്കണം. ഇവര്